ആറ്റിങ്ങൽ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള നായ്വെപ്പ് മഹോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൈലാസപതിയുടെ കോവിൽ, കാശിനാഥന്റെ കോവിൽ, കൈലാസപതിയുടെ കോവിൽ, കാശിനാഥന്റെ കോവിൽ. കുളിച്ചു തൊഴുതു നാം വലം വയ്ക്കുമെന്നും ശ്രീശിവൻ കോവിൽ ആവണിഞ്ചേരിക്കോവിൽ.
പുണ്യപുരാതനമായ ആറ്റിങ്ങൽ അവനവഞ്ചേരി ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിലെ നായ്വയ്പ് ഉത്സവത്തിന് അഭൂതപൂർവമായ തിരക്ക്. തെക്കൻ കേരളത്തിൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ചടങ്ങാണ് നായ്വയ്പ്. കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച രൂപങ്ങൾ ക്ഷേത്രത്തിൽ കാണിക്കയായി സമർപ്പിക്കുന്ന അത്യപൂർവമായ ചടങ്ങാണ് നായ്വയ്പ്. കളിമണ്ണിൽ തീർക്കുന്ന മനുഷ്യരൂപങ്ങളും വളർത്തുമൃഗങ്ങളുടെയും ശരീര അവയവങ്ങളുടെയും രൂപങ്ങളും ഭക്തർ വിശ്വാസപൂർവ്വം ഭഗവാന് സമർപ്പിക്കുന്ന ആചാരമാണിത്.
കൊട്ടാരക്കര ഗണപതി അമ്പലം ഉപദേവൻ്റെ പേരിൽ അറിയപ്പെടുന്നത് പോലെ അവനവഞ്ചേരി ഇണ്ടിളയപ്പൻ ക്ഷേത്രവും ഉപദേവൻ്റെ പേരിൽ അറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ്. അവനവഞ്ചേരി ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കൊടിമരങ്ങളുണ്ട്. അത് ഒന്നിൽ അങ്കുരാദിയായി താന്ത്രിക വിധിപ്രകാരം കൊടിയേറ്റുത്സവം നടത്തുന്ന രീതിയും, മറ്റൊന്ന് നാട്ടുകാർ അതേ ദിവസം തന്നെ താന്ത്രിക വിധിപ്രകാരം കൊടിയേറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്പസമയം കഴിയുമ്പോഴത്തേക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ അടയ്ക്കാമരത്തിൽ കൊടിയേറ്റുന്ന ഒരു രീതിയുള്ള അമ്പലമാണിത്. രണ്ട് സംസ്കാരങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അവനവഞ്ചേരി ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക ഉത്സവവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണ് ഈ ഇണ്ടിളയപ്പനുമായി ബന്ധപ്പെട്ട് വരുന്നത്. നമ്മുടെ പനവേലി പറമ്പിൽ കണ്ടെത്തിയ ഭഗവാന അവിടെ നിന്ന് വാ ഇരിക്കാനൊരിടം തേടി ഭൂതത്താനെ അയക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം വന്നിവിടെ ഇരിക്കുകയും തുടർന്ന് പിറകെ നിന്ന് ഒരു കരുനായ വഴികാട്ടുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ കൂടെ ഇണ്ടിളയപ്പൻ അവനവഞ്ചേരി ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തൻ്റെ സ്ഥലത്ത് ഉപവിഷ്ടനാവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. വർഷത്തിലൊരിക്കൽ നായ്വെപ്പ് ദിവസം അവനവഞ്ചേരി ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ നിന്നും ഈ പാടശേഖരങ്ങളുടെ നടുവിലൂടെ, അതിൻ്റെ വഴി തന്നെ ഒരു പ്രത്യേകതരം രീതിയിലാണ്, പാട കൊയ്തൊഴിഞ്ഞ പാടശേഖരങ്ങളുടെ നടുവിലൂടെയാണ് പനവേലിപ്പറമ്പിലേക്ക് ഭഗവാന്റെ തിരിച്ചെഴുന്നള്ളത്ത്. അവിടെ പോയി അവിടെ ചെന്ന് അവിടെ ചെന്ന് ഒരു മണിക്കൂറോളം ഒരു മണിക്കൂറോളം അവിടെ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അവിടുത്തെ ഇറക്കി പൂജ കഴിഞ്ഞ് അവിടെ നിന്ന് തിരികെ നിറപറയെടുത്ത് ഭഗവാൻ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുകയാണ്. അതോടൊപ്പം തന്നെ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുടെ ഐതിഹ്യം കൂടി തുടരുന്നുണ്ട്. പണ്ട് കാലത്ത് മനുഷ്യന് സാധാരണഗതിയിൽ ഇന്നത്തെ പോലെ വലിയ വലിയ അസുഖങ്ങളും വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യന് പരുക്കേൽക്കാൻ സാധ്യതയുള്ള കണ്ണ്, കൈ, കാല് ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ ശരീരഭാഗങ്ങൾ, മനുഷ്യ ശരീരം മുഴുവനായി ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ ഓരോ ഭാഗങ്ങളും കളിമണ്ണിൽ നിർമ്മിച്ച് ദേവന് സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. ഒപ്പം കന്നുകാലികളുടെ ഉരുക്കളുടെ എന്നാണ് പറയുന്നത്, കന്നുകാലികളുടെ രൂപങ്ങളും അതോടൊപ്പം തന്നെ സമർപ്പിക്കാറുണ്ട്. ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന മനുഷ്യനും മൃഗങ്ങളും ഒരു കുടുംബം പോലെ, വളർത്തു മൃഗങ്ങളും ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മയിലേക്കൊരു തിരിച്ചുപോക്ക് കൂടിയാണ് ഈ നായ്വെപ്പ് ഉത്സവം എന്നത്.
നായ്വയ്പ് ദിവസം പുലർച്ചെ മുതൽ രാത്രി വരെ ഭക്തർ നടയ്ക്ക് വയ്പ് എന്നറിയപ്പെടുന്ന മൺരൂപങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കും. കളിമൺ പാത്ര നിർമ്മാണം കുലത്തൊഴിലായി ഉള്ളവർക്കാണ് നടയ്ക്ക് വയ്പ് നിർമ്മിക്കാനുള്ള അവകാശം.
മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ ഉത്സവം വളരെയധികം വിജയമായിരുന്നു. കാരണം എല്ലാ ദിവസവും എല്ലാ ദിവസവും ഈ ഒമ്പത് ദിവസവും നല്ല ജനത്തിരക്കായിരുന്നു.
നല്ല ഇതാ, ഇത് എല്ലാ വർഷത്തെക്കാട്ടി നല്ല രീതിയിൽ ഇപ്പം നല്ല ഇതായിട്ട് നടന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും വല്ല ഭയങ്കര ആഘോഷങ്ങളും ഇതൊക്കെ ആയിരുന്നു. നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും ഉടനെ അച്ഛനും അമ്മയൊക്കെ പറയും, അവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇണ്ടിളയപ്പനും കൊണ്ടുവന്ന് പൈസ കാണിക്കയിട്ടാൽ അപ്പോൾ അസുഖങ്ങളൊക്കെ കുറയും അന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അസുഖങ്ങളും പനി എന്ത് എന്തുണ്ടെങ്കിലും അപ്പോൾ കുറഞ്ഞിരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ പണ്ടേ കൊച്ചിലേ ഇവിടെ വരുന്നതാണ്.
നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. രാത്രിയിൽ ഇണ്ടിളയപ്പൻ തന്റെ മൂലസ്ഥാനമായ പനവേലി പറമ്പിലേക്ക് യാത്ര തിരിക്കുന്നതോടെ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകൾ സമാപിക്കും. Bharath vision, Attingal.